ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ.
നമസ്കാരം, ഞാൻ സുശാന്ത് നിലമ്പൂർ. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ ഒരു പുതിയ നിയമം പ്രഖ്യാപിച്ചു. പശുവിനെ അമ്മയായി ചിത്രീകരിച്ചുകൊണ്ട് മാതാവായി കണക്കാക്കി പശുവിനെ വിൽക്കാനും കൊല്ലാനും തിന്നാനും പാടില്ല എന്നാണ് പുതിയ നിയമം. ഇന്ത്യൻ പ്രധാനമന്ത്രിയോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി തന്നെ പറയുന്നു, എടാ ചായക്കടക്കാരൻ പാരട്ട മോദി, എന്റെ ഈ കോപ്പിലെ നിയമങ്ങൾ കേന്ദ്രത്തിലോ പൊട്ടന്മാർ വസിക്കുന്ന ഗുജറാത്തിലോ കൊണ്ടുപോയി പ്രഖ്യാപിക്കുക. പൊന്നുമോനെ, ഇവ സ്ഥലം വേറെയാടാ. അല്ല, ചങ്കുറപ്പും മെയ്യുറപ്പും കയ്യുറപ്പുമുള്ള ചോണക്കുട്ടികൾ വസിക്കുന്ന ആളാണ് കേരളം. ഇവിടെ എന്റെ ഈ കോപ്പിലെ നിയമം വില പോവില്ല. പിന്നെ ഞങ്ങളുടെ ജാതിയും മതവും രാഷ്ട്രീയവും രാഷ്ട്രീയ കാഴ്ചപ്പാടെല്ലാം വേറെ ആയിരിക്കും. പക്ഷെ ഞങ്ങൾ എന്ത് കഴിക്കണം എങ്ങനെ കഴിക്കണം എന്ന് തീരുമാനിക്കണം ഞങ്ങളാ. അതിനുള്ള അവകാശം ഞങ്ങൾ ആർക്കും തീരെ തന്നിട്ടില്ല. പിന്നെ പശുവിനെ അമ്മയെന്ന് വിളിച്ച് നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പശുവിനെ പട്ടിയെ പൂച്ചയെ പഴുതാരെ ആരെ വേണമെങ്കിലും അമ്മയെന്ന് വിളിച്ചോ, അവനാരും കുറ്റം പറയുന്നില്ല. പക്ഷെ എനിക്കൊരിക്കലും പശുവിനെ അമ്മയെന്ന് വിളിക്കാൻ കഴിയില്ല. കാരണം എനിക്ക് ജന്മം നൽകിയ പശുവല്ല, മറിച്ച് എന്റെ അമ്മയാണ്. എന്നെ ഊട്ടിയതും ഉറക്കിയതും ഉണർത്തിയതും എന്നെ സ്കൂളിൽ വിട്ടതും എന്നെ കുളിപ്പിച്ചതും എല്ലാം എന്റെ അമ്മയാണ്. ഞാൻ പശുവിനെ ഒരിക്കലും അമ്മയെന്ന് വിളിച്ചിട്ടില്ല, പശു എന്നെ മോനെയെന്നും വിളിച്ചിട്ടില്ല. അതുകൊണ്ട് പശുവിനെ അമ്മയെന്ന് വിളിക്കണമെന്ന് പറഞ്ഞ് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ എന്റെ ഇസ്ലാമിക സുഹൃത്തുക്കൾ, സഹോദരന്മാർ വ്രതം അനുഷ്ഠിച്ച് വൈകിട്ട് വാങ്ക് കൊടുക്കുന്ന നേരത്ത് അവർ നോമ്പ് മുറിക്കാൻ ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ ചെല്ലുമ്പോൾ കഴിഞ്ഞ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും നിങ്ങളെ നോക്കിക്കൊണ്ട് ബീഫ് ചിരിച്ചിരിക്കുന്നുണ്ടാവും. അതിനുവേണ്ടി എല്ലാവരും പ്രയത്നിക്കുക. അങ്ങനെ എന്താ പറയുക, ഇപ്രാവശ്യവും നിങ്ങളുടെ ഡൈനിങ് ടേബിളിൽ ബീഫ് ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രയത്നിക്കാം. ഇനി ബീഫിനെ കൊന്നതിന്റെയും തിന്നതിന്റെയും പേരിൽ നമുക്ക് ജയിലിൽ പോവാനാണെങ്കിൽ എല്ലാവർക്കും അങ്ങ് ഒരുമിച്ച് പോവാം. Thank you all.
Guys, ഞാൻ RJ അരുണാണ്. ഇതൊരു കുറ്റസമ്മതമായിട്ട് വേണം കരുതാനായിട്ട്. സർക്കാരിൻ്റെ ആ പുതിയ കശാപ്പ് നിരോധിച്ച നിയമം അറിഞ്ഞു. പക്ഷെ പല മലയാളികളും പൊറോട്ടയും ബീഫിൻ്റെയും പടം ഫേസ്ബുക്കിൽ പ്രതിഷേധ സൂചകമായി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപകടമാണ്, രാജ്യദ്രോഹമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല മലയാളികളും ഇന്ന് രാത്രി ബീഫ് കറി വെക്കുന്നുണ്ട്. പലരും അടുപ്പത്തെ എണ്ണ ഇട്ട് കഴിഞ്ഞു എന്നറിയാം. നിങ്ങൾ മനസ്സിലാക്കുക, ആ ബീഫിൻ്റെ ഓരോ പീസ് കഴിക്കുമ്പോഴും കുറഞ്ഞ് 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 വന്ന് നിങ്ങളുടെ രാജ്യസ്നേഹം കുറഞ്ഞ് അവസാനം നിങ്ങളൊരു പാകിസ്ഥാൻകാരനായി മാറും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അത് കഴിക്കരുത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് 100% രാജ്യസ്നേഹം പറയാൻ പറ്റും. കാര്യം എൻ്റെ ഫ്രിഡ്ജിൽ നിന്ന് അവസാനത്തെ പീസ് ബീഫും കാനയിൽ കളഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ രാജ്യസ്നേഹിയാണ്. പിന്നെ ഇന്ന് എനിക്ക് ഒരു വലിയ സത്യം ഏറ്റു പറയാനുള്ളത്, ഞാൻ ഇന്നും കൂടെ ബീഫ് കഴിച്ചു. അതുകൊണ്ട് നാളെ ആരും ബീഫ് കഴിക്കരുത്. നിങ്ങൾ ഇന്ന് ബീഫ് കഴിച്ചാൽ നിങ്ങൾ പലരുടെയും വീട്ടിൽ രാവിലെ തെളിവെടുക്കാനായി സർക്കാർ വരുന്നതാണ്. നമ്മൾ ഭയക്കണം. അതുകൊണ്ട് ഇത് നമുക്ക് വേണ്ട. നമ്മൾ സർക്കാരിൻ്റെ നിയമങ്ങൾ പാലിക്കുക. പിന്നെ എനിക്ക് കുറേ വിഷമങ്ങളുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ഈ വീട്ടിൽ ഈ മുറ്റത്തെ ഈ പുല്ല് തിന്നാനായിട്ട് ചെറിയൊരു ബീഫ് വരുമായിരുന്നു. അതിന് ഞാൻ കല്ലെറിഞ്ഞിട്ടുണ്ട്. അതിനെന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും അല്ലേ? പിന്നെ ഇതേ ബീഫ് വളർന്ന് വലുതായി ആ ചേട്ടൻ തന്നെ അതിനെ വിറ്റപ്പോൾ ഞാനൊരു പോർക്കിനെ പോലെ നോക്കിക്കൊണ്ട് നിന്നിട്ടുണ്ട്. എല്ലാം വലിയ തെറ്റായി പോയി. കഴിഞ്ഞ ദിവസം തന്നെ ഗോദാ പടം കണ്ടു കഴിഞ്ഞപ്പോൾ അതിനകത്ത് പൊറോട്ടയും ബീഫിൻ്റെ എക്സ്പ്ലനേഷൻ കേട്ട് ഞാൻ കൈയടിച്ചിട്ടുണ്ട്. ഇനി ഞാനത് കണ്ടാൽ എൻ്റെ സ്ക്രീൻ വലിച്ചു കീറും. അങ്ങനെ എന്തുകൊണ്ടും രാജ്യദ്രോഹമാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ രാജ്യദ്രോഹത്തിൽ നിന്ന് മാറി ഇപ്പോൾ രാജ്യസ്നേഹിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി മുതൽ നമുക്കെല്ലാവർക്കും രാജ്യസ്നേഹിയാവാം. നമ്മളെ എല്ലാ മലയാളികളും ഇനി ഈ ബീഫിന് പകരം പൊറോട്ടയ്ക്കകത്ത് വല്ല ചക്കയോ മാങ്ങയോ തേങ്ങയോ വല്ല എന്തെങ്കിലുമൊക്കെ കയറ്റി അത് കഴിച്ച് നമ്മുടെ രാജ്യസ്നേഹം തിരിച്ചു പിടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പോരാടാം ഈ നിയമം. ജയ് ഭാരത് മാതാ കി ജയ്.